24 ലക്ഷം വിദ്യാർത്ഥികളിൽ നിന്ന് 350 കോടിയോളം രൂപ സ്വീകരിച്ചുകൊണ്ട് രാജ്യത്ത് നടത്തപ്പെടുന്ന ഏറ്റവും ലാഭകരമായ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിലെ ഒരു ചൂതാട്ടമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നീറ്റ് പരീക്ഷ, അതിലുണ്ടായ വളരെ ഗൗരവമായ ആരോപണങ്ങളും അതിൻ്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുമുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ധ്രുവ് റാഠി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവരൊക്കെയും ആ വിഷയത്തിൽ നിരവധിയായ ട്വീറ്റുകൾ നടത്തുകയും ഏറ്റവും ഒടുവിൽ പല വിദ്യാർത്ഥി സംഘടനകളും സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയുമാണ്. ഇത്രയും ഗൗരവമായൊരു പരീക്ഷ ഒരു സ്വകാര്യ സംവിധാനത്തിൻ്റെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് നടന്നു വന്ന പല സംഗതികളും ഗൗരവമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഏതാണ്ട് 24 ലക്ഷം വിദ്യാർത്ഥികളാണ് നീറ്റ് പരീക്ഷ എഴുതുന്നത്. അതിലൂടെ ശേഖരിക്കപ്പെടുന്നത് ഏതാണ്ട് 350 കോടിയോളം രൂപയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 5000-ത്തോളം സെൻറ്ററുകളിൽ വെച്ചാണ് ഈ പരീക്ഷ വിവിധ സ്ഥലങ്ങളിലായി നടത്തപ്പെടുന്നത്. ഈ 350 കോടി രൂപ നേരിട്ട് ശേഖരിക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ പരിശീലന ഏജൻസികളും അതുപോലെയുള്ള മറ്റ് സംവിധാനങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം കൂടി ചേർന്ന് കുറഞ്ഞത് ഒരു 35,000 കോടി രൂപയെങ്കിലും രാജ്യത്താകമാനം വിവിധ സംസ്ഥാനങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരെ സൃഷ്ടിച്ചെടുക്കുന്ന പരിശീലന സ്ഥാപനങ്ങളിലെ ഉടമകൾ 1000 ഡോക്ടർമാർക്ക് 1000 വർഷം സമ്പാദിക്കാവുന്നതിനേക്കാൾ കൂടുതൽ സമ്പാദിച്ച് വളരെ സന്തോഷകരമായി വിടർന്ന് വിലസുകയാണ്. അവരിൽ പലരോടും ഇടപെടുമ്പോൾ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഇല്ലാത്ത ധാർഷ്ട്യവും ഭാവവും ശരീരഭാഷയുമൊക്കെയാണ് പലർക്കും. എന്തെന്ന് വെച്ചാൽ വേണമെങ്കിൽ കൊണ്ടുവരിക, ആക്കിക്കൊണ്ട് പോവുക, ഞങ്ങളിവിടെ ആക്കാനിരിപ്പുണ്ട് എന്നൊരു രീതിയാണ്. രക്ഷകർത്താക്കളാവട്ടെ ഇതേ പറ്റൂ, ഇതിലൂടുള്ള വരുമാനമാണ് ഏറ്റവും മികച്ചതെന്ന പേരിൽ സറണ്ടർ ചെയ്ത് 1ഉം 2ഉം 3ഉം ഒക്കെ പോയിട്ട് 5ഓ 6ഓ തവണയായാലും അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടി എത്തുന്നൊരവസ്ഥ. താല്പര്യമില്ലാതെ പോകുന്ന കുട്ടികൾ പോലും അവിടുത്തെ പ്രക്രിയകളിലൊക്കെ ഇടപെട്ട് കഴിയുമ്പോൾ ഒരുതരം നീറ്റ് മാനസിക രോഗികളായി തീരുന്ന അവസ്ഥയുമുണ്ട്. പിന്നീട് വേറെ ഏത് കോഴ്സിന് കിട്ടിയാലും 2 വർഷമെങ്കിലും എടുക്കും ആ കുട്ടികളുടെ കെട്ടുവിടാനായി. അതുപോലെയാണ് അത്തരമൊരു പ്രക്രിയ നടക്കുന്നത്. ഇത് പറയുമ്പോൾ ഡോക്ടർ എന്ന് പറയുന്ന ഏറ്റവും ഉജ്ജ്വലമായ വളരെ റിസ്ക്കിയായിട്ടുള്ള ആ ജോലിയിൽ കിട്ടുന്ന ന്യായമായ വരുമാനം മാത്രമല്ല ഇതിൻ്റെ ആകർഷണീയത എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അല്ലാതെ കിട്ടുന്ന കമ്മീഷനുകളും മറ്റു പല സംഗതികളുമൊക്കെയാണ് അതിൻ്റെ ഒരു വലിയ കൗതുകം. അതവിടെ ഇരിക്കട്ടെ.
ഏതായാലും ഇത്തവണത്തെ നീറ്റ് പരീക്ഷ വളരെ ഗംഭീരമായിരുന്നുവെന്നും അതിൽ നടന്ന കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള കുംഭകോണത്തെക്കുറിച്ച് ധ്രുവ് റാഠി പറഞ്ഞത് ഒന്നാദ്യം കേൾക്കാം, കേട്ടോളൂ.
4 जून को जिस दिन इलेक्शन रिजल्ट्स आए दोस्तों, इसी दिन प्री मेडिकल नीट एग्जाम के भी रिजल्ट्स आए और इन रिजल्ट्स को लेकर देश भर में लाखों स्टूडेंट्स हल्ला मचा रहे हैं, क्योंकि बहुत से अजीब इत्तेफाक इनमें देखे गए हैं। पहला, इस बार 67 स्टूडेंट्स को ऑल इंडिया रैंक 1 मिली है, यानी उन्होंने फुल मार्क्स स्कोर किए हैं। ये बहुत ही अजीब इत्तेफाक है, क्योंकि पिछले साल नीट 2023 में सिर्फ 2 टॉपर्स थे जिन्हें ऑल इंडिया रैंक 1 मिली थी। नीट 2022 में सिर्फ 4 टॉपर्स थे और इस बारी 67 टॉपर्स, और इन 67 में से 6 लोग सिर्फ एक सेंटर के थे। क्या ऐसा सही में पॉसिबल हो सकता है? दूसरा, इन 67 रैंक 1 स्टूडेंट्स के बाद जो अगले 2 स्टूडेंट्स आते हैं रैंक में, उनको मिले हैं 719 और 718 मार्क्स। और यह भी एक ऐसी चीज है जो टेक्निकली पॉसिबल नहीं है, क्योंकि नीट के एग्जाम में हर सही आंसर के लिए आपको मिलते हैं +4 मार्क्स और हर गलत आंसर के लिए आपको मिलते हैं -1 मार्क्स। तो अगर किसी स्टूडेंट ने सारे क्वेश्चंस को अटेम्प्ट किया है और एक क्वेश्चन का आंसर गलत आ जाता है तो उसका स्कोर आएगा 715, लेकिन अगर वो एक क्वेश्चन अटेम्प्ट नहीं करता तो मैक्सिमम 716 मार्क्स आ सकते हैं। ये कैसे हो गया? देश की नेशनल टेस्टिंग एजेंसी एनटीए का कहना है कि ये इसलिए हुआ क्योंकि हमने उन स्टूडेंट्स को ग्रेस मार्क्स दी, उन्हें सफिशिएंट टाइम नहीं मिल पाया अपना एग्जाम पूरा करने का। लेकिन सवाल ये कि एग्जैक्टली कितने ग्रेस मार्क्स दोगे, कितने लॉस ऑफ टाइम के लिए, ट्रांसपेरेंटली नहीं बताया। और तीसरा, रिजल्ट्स की डेट को 10 दिन पहले शिफ्ट कर दिया गया। ये नीट एग्जाम का रिजल्ट एक्चुअली में 14 जून को आना था, लेकिन इन्होंने 4 जून को ही रिजल्ट निकाल दिया। स्टूडेंट्स कहते हैं ये इसलिए किया गया ताकि उनकी आवाज को दबाया जा सके। इलेक्शन रिजल्ट्स को लेकर जब हल्ला मच रहा होगा देश भर में तो इनकी आवाज कोई सुने ही ना। क्या यहां पर एक स्कैम को छुपाया जा रहा है?
24 ലക്ഷം പേരാണ് പരീക്ഷ എഴുതിയത്. എല്ലാ വർഷവും ഫുൾ മാർക്ക് കിട്ടുന്നത് രണ്ടോ മൂന്നോ നാലോ വിദ്യാർത്ഥികൾക്കൊക്കെയാണ്. എന്നാൽ ഇത്തവണ ഫുൾ മാർക്ക് കിട്ടിയത് 76 വിദ്യാർത്ഥികൾക്കാണ്. എയിംസിൽ പോലും MBBSൻ്റെ സീറ്റ് 46 ഉള്ളൂ. എന്ന് വെച്ചാൽ ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് പോലും ഈ എയിംസിൽ അഡ്മിഷൻ കിട്ടില്ല. തീർന്നില്ല. അതിൽ ആറോ ഏഴോ ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികൾ ഒരേ സെൻറ്ററിൽ പഠിക്കുന്നവരാണ്. ഇതിനിടയിൽ രണ്ട് കുട്ടികൾ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്ത കാര്യം കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഭൂഷണും ട്വീറ്റ് ചെയ്തിരുന്നു. അതുകൂടാതെ ഒരു വീട്ടിലെ ഇരട്ട കുട്ടികൾക്ക് ഒരുപോലെ 719-ഉം 718-ഉം ഒക്കെ മാർക്ക് കിട്ടുന്ന സ്ഥിതിവിശേഷം വന്നു. ഇത് വളരെ ഒബ്ജക്റ്റീവ് പരീക്ഷയാണ്, നമുക്കറിയാവുന്നതുപോലെ. ശരിയായാൽ 4 മാർക്ക്, തെറ്റായി പോയാൽ 1 മാർക്ക് കുറയുന്നു. ഇങ്ങനെ പരീക്ഷ നടത്തുന്നിടത്ത് എങ്ങനെയാണ് 719 വരുന്നതെന്ന് ഐസക് ന്യൂട്ടനോട് പോലും ചോദിച്ചാൽ കണ്ടുപിടിക്കുക പ്രയാസമാണ്. ആപ്പിൾ തലയിൽ വീണപ്പോൾ അതിൻ്റെ രഹസ്യം കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടനോട് ഇത് 719 എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇത് നടത്തുന്ന NTA എന്ന് പറയുന്ന ഒരു സ്വകാര്യ സംവിധാനത്തിൻ്റെ ആളുകൾ പറയുന്നത് അത് ഗ്രേസ് മാർക്ക് നൽകിയതാണ്, സമയത്തിൻ്റെ സംഗതിക്കെന്നാണ് പറയുന്നത്. എത്ര സമയത്തിന് എങ്ങനെ നൽകിയെന്നുള്ളതിന് യാതൊരു വിവരവും പുറത്തില്ല. കൂടാതെ NCERT സിലബസിനെ ആസ്പദമാക്കിയാണ് ഇത് നടത്താറുള്ളത്.
ഈ ഗ്രേസ് മാർക്ക് എന്തിനു കൊടുത്തു എന്നുള്ളതിന് മറ്റൊരു വാദം പറയുന്നത് NCERTയുടെ ഇത് പ്രകാരം ഈ ഗ്രേസ് മാർക്ക് പഴയ പ്രിൻ്റിലും പുതിയ പ്രിൻ്റിലും വന്ന വ്യത്യാസം കൊണ്ടാണെന്നാണ്. അതിന് പരീക്ഷ എഴുതിയ കുട്ടികൾ എങ്ങനെയാണ് ഉത്തരവാദികളാവുക? അല്ലെങ്കിൽ എന്ത് മാനദണ്ഡത്തിലാണ് കൊടുത്തത്? എന്താണങ്ങനെ കൊടുക്കാൻ കാരണം? 24 ലക്ഷം വിദ്യാർത്ഥികൾ ഒരു വർഷത്തെ അധ്വാനത്തിലൂടെ നല്ലൊരു ശതമാനം പേരും ഇതിന് തയ്യാറായി പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ച സത്യസന്ധമായ ഒരു പ്രവൃത്തിക്ക് മേലാണ് ഇവർ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വേറെയും ഒരുപാട് ദുരൂഹതയുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒന്ന്, സാധാരണ എല്ലാ പരീക്ഷാഫലവും ആ പറയുന്ന ഡേറ്റ് കഴിഞ്ഞുള്ള ഡേറ്റുകളിലോ അന്നോ ആണ് പുറത്തുവിടുന്നതെങ്കിൽ ജൂൺ 14-ന് പുറത്തുവിടും എന്ന് പറഞ്ഞിരുന്ന നീറ്റ് പരീക്ഷ എക്സാം ആ രാജ്യത്ത് വോട്ടെടുപ്പ് നടന്ന് അതിൻ്റെ ഫലം പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്ന് വൈകിട്ട് തന്നെ ആ ബഹളത്തിനിടയിൽ അങ്ങ് നടത്തി. ആ ബഹളത്തിനിടയിൽ നടത്തി എഴുതിയ കുട്ടികളോ സ്ഥാപനങ്ങളോ ഒന്നും ഇത് പുറത്തുവിടുന്ന വിവരം അറിഞ്ഞതേയില്ല. അതും സംശയം ജനിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇത് അടപടലം എന്തൊക്കെയോ ഏർപ്പാടുകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത്രയും കോടി രൂപ ലഭിക്കുന്ന ഒരു എക്സാം, സിവിൽ സർവീസ് എക്സാമൊക്കെ രാജ്യം നടത്തുന്നത് പോലെ ഗൗരവമായ സംവിധാനത്തിൽ സർക്കാർ നടത്തേണ്ടതിനെ ഇത്തരത്തിൽ ഏർപ്പാട് ചെയ്ത് ഇങ്ങനെ ആക്കുന്നത് ഗുരുതരമായ കൃത്യവിലോപമാണ്, ഗുരുതരമായ തെറ്റാണ്. അതിന് പിന്നിൽ നടന്നിട്ടുള്ള വിഷയങ്ങൾ ഗൗരവമായി പരിശോധിച്ച് അതിന് ഉത്തരവാദികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ കയ്യാമം വെച്ച് ജയിലിലടക്കേണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ പല വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സംഘടനകളും തയ്യാറെടുക്കുന്നുണ്ട്. ഉടൻ തന്നെ അവർ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് കേൾക്കുന്നത്. ഈ തെറ്റുകൾ ആർക്കും ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഈ ക്രമക്കേടുകൾ നടന്ന സംവിധാനം പൂർണ്ണമായും റദ്ദാക്കി ഒരു പൈസ പോലും ഇനി പരീക്ഷാ ഫീസ് വാങ്ങാതെ ഈ പരീക്ഷ മാതൃകാപരമായി നടത്തണമെന്നും അതോടൊപ്പം ജിപ്മർ, എയിംസ് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് വേണ്ടി സവിശേഷമായി നടത്തിയിരുന്ന പരീക്ഷ ആ മാതൃകയിൽ തന്നെ നടത്തേണ്ടതും ആവശ്യമാണ്. ഇതെല്ലാം കൂടി കൂട്ടിക്കെട്ടി ഒരു കൂട്ടരെ ഏൽപ്പിച്ച് 350 കോടി രൂപയും ശേഖരിച്ച് തോന്നുന്നത് പോലെ ചെയ്തു വെക്കുന്ന ഈ സാമ്പ്രദായിക രീതി ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ളിലും ആരൊക്കെയാണ് ഇടപെട്ടിട്ടുള്ളതെന്ന് നമുക്ക് കൂടുതൽ അന്വേഷിക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ.